അതിനാണ് നമ്മൾ ആദ്യം ഈ കമ്പുമേ കയറ് കെട്ടും. കയറ് കമ്പുമേ കെട്ടി ഇത് പിന്നെ ഫ്രീ ആയിട്ട് നിന്നോളും. കമ്പുകളൊക്കെ ഞാൻ വെട്ടിക്കളയാണ്. എന്നാലാണിത് നമുക്ക് പുതിയ കമ്പുകൾ ഇത് നല്ല ഉഷാറായിട്ട് വരുള്ളൂ. അല്ല, അതിൻ്റെ ഉള്ളിൽ നിൽക്കും. നമ്മൾ മീനിൻ്റെ വേസ്റ്റ് കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട് ഇവർക്ക്. അപ്പോൾ അപ്പോൾ ഞാൻ കമ്പൂത്ത കേട്ടോ. കമ്പൂത്ത എന്തിനാ വെച്ചെങ്കിൽ നമ്മൾ ഈ ഷീറ്റ് വെച്ചപ്പോൾ നമുക്ക് എന്തായാലും ഇനി കൂടുതൽ മണ്ണ് വല്ലാതെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ കാരണത്താലാണ് ഈ കമ്പൂത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെണ്ടുമല്ലി കുറച്ച് കഴിയുമ്പോഴത്തേന് മറിഞ്ഞു പോകും. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് പൂവുണ്ടായിട്ട് മറിഞ്ഞു വീണ് അതേപോലെ ഒരുപാട് നാശമായിട്ടുണ്ട്. പ്രാവശ്യം ഉണ്ടാവാതിരിക്കാനായിട്ട് അതുപോലെ കമ്പുകൾ കുത്തുന്നത്. അപ്പോൾ നമ്മളെ ഹിതാശ് ഒന്ന് രാവിലെ തന്നെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, എല്ലാത്തിനും നമ്മൾ ഓരോ ഇതൾക്കും കമ്പുത്തിയുണ്ട്. നമ്മളെ ചോളത്തിനുണ്ട്, അതേപോലെ പയറിനുണ്ട്, ഇനി ഇതേപോലെ കുറ്റി ബീൻസിന് കുത്താണ്ട്, ഈ മുളക് പയറൊക്കെ ചെയ്യാണ്ട്. എന്നാലും എന്താ വെച്ചാൽ മറിഞ്ഞ് വീഴൂല. ആദ്യം തന്നെ നമ്മൾ കമ്പൂത്തുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഉഷാറായി കൊണ്ടുപോകാൻ പറ്റും. അത് വേണ്ടിയിട്ടാണ് ഇത് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയും ചെയ്യും കേട്ടോ. അത് ഇനി എന്തായാലും നമുക്ക് ഈ ഇതിന് സ്ലറി ഒഴിച്ചു കൊടുക്കാണ്ട്, സ്ലറി ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോസും കൂടി ഇതിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടിവളങ്ങളും ഉള്ള കാര്യങ്ങളൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കും. ആ സ്ലറി ഉണ്ടാക്കേണ്ടത് ഞാൻ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്. എന്തായാലും സ്ലറി ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോസും കൂടി നമുക്ക് കാണാം. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ പോകുന്നത്. ഈ ഒരു പ്രാവശ്യമുണ്ട് നമുക്ക് വല്ലാതെ കള പൊന്തിയിട്ടില്ല. അത് കാരണത്താൽ നമുക്ക് പണികൾക്ക് ഒരുപാട് ആക്കണ്ട്. ഇതിൽ പൊന്തിയതല്ല കേട്ടോ, ഇത് പറിച്ചിട്ട സാധനമാണ്. അപ്പോൾ നമുക്ക് പണികൾ ഒരുപാട് കമ്മിയായി കിട്ടും. അതിനാണ് ഈ ഷീറ്റ് വിരിച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മളെ ചോളമൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. ഹോപ്പിൻ്റെ മീറ്റിങ്ങിന് പോയടത്തു നിന്നാണ് എനിക്ക് ഈ ചോളത്തിൻ്റെ വിത്തുകൾ കിട്ടിയത്. എന്തായാലും ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ മരുന്നടിക്കാത്ത ഭക്ഷണം നമുക്ക് നല്ല നഷ്ടമാണ്.
കയറ് കെട്ടുമ്പോൾ എല്ലാവരും പ്രത്യേകം ആദ്യം ശ്രദ്ധിക്കണം. ആദ്യം തന്നെ നമ്മൾ ഒരു കയറിനെടുത്തിട്ട് പെട്ടെന്ന് ഇതുപോലെ ഇതിനെ കൂട്ടി കെട്ടാൻ നിൽക്കരുത്. അങ്ങനെ കൂട്ടി കെട്ടുമ്പോൾ ഇത് നാശമാവും. അതായത് ചെറുതായിട്ട് ഇതിനൊരു ലൂസ് വേണം, അതേപോലെ ബലം വേണം. അതിനാണ് നമ്മൾ ആദ്യം ഈ കമ്പുമേ കയറ് കെട്ടും. കയറ് കമ്പുമേ കെട്ടി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ ഫ്രീ ആയിട്ട് നിന്നോളും. അപ്പോൾ നമുക്കിത് തടി വെക്കണതിനനുസരിച്ചിട്ട് ഈ കയറിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി വലുതാകുമ്പോൾ ഈ കയറിൻ്റെ ഉള്ളിൽ സെറ്റാവും. ഈ കയറിനെ നമ്മൾ ഇതേപോലെ ഒന്നാണ് കെട്ടി കൊടുക്കുക. ഇത് നമ്മൾ വാഴൻ്റെ കയറാണ് കേട്ടോ. മഴക്കാലം ഒന്നും ആവുകൊണ്ട് കേട് വന്നൊന്നും പോകില്ല. അപ്പം നല്ല വേനലാകുമ്പോഴാണ് ഇത് നമുക്ക് കേട് വരുള്ളൂ. ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിൽ ചെറുതായിട്ട് നമ്മൾ ചെറുപ്പത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഈ പുല്ലൊക്കെ നമ്മൾ കയറി വന്നിട്ടുണ്ടോ, ഈ പുല്ലൊക്കെ നമ്മളൊന്ന് പറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ പണിക്കാക്കുന്നുണ്ട്. ഇതിലാണ് നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സ്ലറി ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ വീഡിയോസ് നമുക്ക് ഏറെ വഴുകാതെ കാണാം. അതേപോലെ മരുന്നുകളും ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് മരുന്നടിക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ പയറോ കണ്ടോ, ഇലകൾ ഇലതീനി പുഴുക്കളെ തിന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മഴ നിന്നാൽ നമുക്ക് മരുന്നടിക്കാൻ പറ്റുള്ളൂ. അതാണിപ്പോൾ സംഭവം. മാസം മുന്നത്തെ വെണ്ടയാണ് കേട്ടോ. ഈ വെണ്ടനെ നമ്മൾ ഒന്നും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഉഷാറായി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പഴയ കമ്പുകളൊക്കെ ഞാൻ വെട്ടിക്കളയാണ്. എന്നാലാണിത് നമുക്ക് പുതിയ കമ്പുകൾ ഇത് നല്ല ഉഷാറായിട്ട് വരുള്ളൂ. പഴയ നല്ല മൂത്ത കമ്പുകളൊക്കെ വെട്ടിയിട്ട് ഇനി ഈ ഒരു കമ്പിനോട് നിർത്തുന്നുണ്ട്. അങ്ങനത്തെ ഒക്കെ വെട്ടിയിട്ട് ഇതൊന്നും ഇപ്പോൾ നമ്മൾ വിളവെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെട്ടിക്കളഞ്ഞാലാണ് നമുക്ക് പുതിയ കമ്പുകൾ വന്ന് നമുക്ക് കൂടുതലായിട്ട് വിളവ് കിട്ടുള്ളൂ. ഇതൊന്ന് കണ്ടോ, പുതിയൊരു ബ്രാഞ്ച് വന്നേക്കണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് വരും. ഈ ഒരു ബ്രാഞ്ചിൽ നിന്നാണ് ഇപ്പോൾ ഇതവിടെ വേറൊരു ബ്രാഞ്ച് വന്നത്. ശരിക്കും ഇത് അടിയിൽ കട്ട് ചെയ്യേണ്ടതാണ്, അതൊന്ന് വന്നതാണ്. നമ്മളെ സമയം വൈകിക്കണു, അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് കുറേ വിളവ് കൊടുത്തിക്കണു കേട്ടോ. ഇത് ശരിക്കും ഇത് അടിയിലാണ് കട്ട് ചെയ്യേണ്ടത്, അതുകൊണ്ട് നമ്മളിത് ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. പുതിയ ബ്രാഞ്ചുകൾ വന്നുകൊണ്ട് ഇതിന് നമുക്ക് ആവശ്യകതല്ല, അതിന് നമ്മൾ കട്ട് ചെയ്ത് കളയാം. ഇതിനൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്ന് വിളവ് കുറവാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വേണ്ടത് നിർത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ വെട്ടിക്കളയാം. രണ്ടത് പുതിയ ബ്രാഞ്ച് വന്നാണ്, പക്ഷേ പൊട്ടിപ്പോയിക്കണം. അപ്പോൾ ഇനി നമ്മൾ പുതിയ തൈ വെക്കണ പോലെ തന്നെ അത് നന്നായിട്ട് കയറി വരും. അതുകൊണ്ട് നമ്മളെ കൂടിൻ്റെ മഴ പെയ്തിട്ടുള്ള രാവിലത്തെ അവസ്ഥ. നമ്മൾ പ്രാവും കൂടെ കണ്ടോ, ഒരു പ്രാവ് രണ്ട് പ്രാവ് എന്നും കൂട്ട് കയറുന്നില്ല. ഓലിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ രാവിലെ നമ്മൾ കൂടെ അടക്കണേ മുന്നേറ്റ് ഒരു ഇതിൻ്റെ അടിയിലേക്ക് പോകും. ഇത് നമ്മളെ കോഴിക്കൂട് മേലെ നെറ്റാണ്, അതിൻ്റെ അടിയിൽ കാഷ്ടം ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. എന്നിട്ട് കണ്ടോ, കണ്ടോ ഓല അതിൻ്റെ ഉള്ളിൽ നിൽക്കും. അപ്പോൾ രാത്രിക്കത്തെ ആ തിരക്കിൽ നമ്മളോട്ട് അത് നമുക്ക് വല്ലാതെ മല്ലിക്കെട്ടാൻ നിൽക്കില്ല. കൂട് സേഫ് ആവേണ്ട ഒരാളെ നിൽക്കട്ടെ എന്ന് വെച്ചു. എന്തായാലും നമ്മൾ കൂടുന്ന് ഇത് ഇവിടുന്ന് മാറ്റണം, എന്നാലാണ് ഇവർ സെറ്റാവുള്ളൂ. ഏകദേശം ആണും പെണ്ണൊക്കെ തിരിഞ്ഞ് സെറ്റാകൽ തുടങ്ങിയിട്ടുണ്ട്. അവർ വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ രാത്രി മഴ പെയ്തിട്ട് രാവിലെ നമ്മളെ കൂടേണ്ട അവസ്ഥയാണ് കേട്ടോ, നിലാണത്. കുറച്ച് കഴിഞ്ഞാൽ കൂടേണ്ട അവസ്ഥയൊക്കെ മാറും. കണ്ടോ, വൈകുന്നേരത്തെ നമ്മളെ തീറ്റകളൊക്കെ തീർന്ന് ഇതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്.
ചെളി പിളിയൊക്കെ ഉണ്ട്. ഇവിടെ ഏകദേശം നമ്മളൊരു പൈപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇങ്ങനെ സംവിധാനത്തിലുണ്ടെങ്കിലാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോവുള്ളൂ. ഒരു വെള്ളത്തിൻ്റെ പൈപ്പ് നമ്മളിവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. തുരപ്പം ആകെ തുരന്ന് തൂഫാനായിക്കണം. ഇനി ആദ്യം ഓനെ പൊടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി വിടണം. മഴ പെയ്താനുള്ള അവസ്ഥ ഇതാണ്. മഴക്കാലത്ത് നമ്മളെ കൂടുകൾ നല്ല ബുദ്ധിമുട്ടാണ്. താറാവ് കൂടായാലും വേണ്ടില്ല, പ്രാവും കൂടായാലും വേണ്ടില്ല, കോഴിക്കൂടായാലും വേണ്ടില്ല. എല്ലാത്തിലും തീറ്റ കഴിയും കേട്ടോ. രാത്രിയാകുമ്പോൾ എല്ലായിടത്തും തീറ്റ കഴിയും. അതേപോലെ രാവിലെ ഇട്ട് കൊടുക്കണത് ഒരു 10 മണിയാകുമ്പോഴത്തേന് വേറെ തീറ്റ കഴിയും. ഇതാണ് ഒരു പാത്രത്തിൽ ഇവിടെ നമ്മൾ തീറ്റ വെച്ച് കൊടുക്കും. ഇവർക്ക് ആക്കി വയ്ക്കാനുള്ള എളുപ്പത്തിനുണ്ടോ ബക്കറ്റിലാക്കി അവിടെ വെച്ചിട്ടാണ് ചെയ്യണത്. കൂടിൻ്റെ മേലൊക്കെ സെറ്റാണ്. ഇനി നമ്മളെ താറാവിൻ്റെ കൂട് മഴ പെയ്ത് രാവിലെയൊക്കെ അതങ്ങനെയാണ്, നല്ല സെറ്റാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ താറാവിൻ്റെ കൂട്ടൊക്കെ നോക്കിയാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. ഇത് നമ്മൾ മീനിൻ്റെ വേസ്റ്റ് കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട് ഇവർക്ക്. അപ്പോൾ ഓലത് ഏകദേശമൊക്കെ തീർന്നു. ഇനി അവർക്ക് പറ്റാത്ത സാധനമാണ് അവിടെ പോലും ബാലൻസ് വെച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മളെ താറാവ് മുട്ടകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. സെറ്റ് കൂടാണ്. കോഴിക്കൂടുണ്ടോ, ഒരു പൂവാൻ നമ്മൾ മാറ്റി വിടും കേട്ടോ. എന്തിനാന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. ഇത് നമ്മളിഞ്ഞ് കോഴിക്കുട്ടികളൊക്കെ വിരിഞ്ഞ ഇതിലേക്കാണ് വെക്കാറ്. ഇനി നമ്മളെ പ്രാവുകളെ നമുക്ക് ഇതൊക്കെ മാറ്റണം. അമ്മയോൻ്റെ പ്രാവുകളെ ഇതൊക്കെ മാറ്റണം ഇനി.
അപ്പോൾ ഇത് നമ്മളെ കഴിഞ്ഞ ബാച്ചിലുണ്ടായിരുന്ന ഒരുപാട് പൂവന്മാരാണ്. അതെന്തായാലും ഇപ്പം നിലവിലില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.